എല്ലാവർക്കും ഇഷ്ടമുള്ള പോലെ തന്നെ എനിക്കും കെരാറ്റിൻ പാക്ക് വളരെ ഇഷ്ടമാണ്. ഇനി പാർലറിൽ പോയി കൂടുതൽ പൈസ ചിലവാക്കേണ്ട കാര്യമൊന്നുമില്ല. വീട്ടിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്ട്സ് കൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും നല്ലൊരു കെരാറ്റിൻ പാക്കിന്റെ റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാം.
Hello guys, welcome back to our YouTube channel. അപ്പോൾ നമ്മുടെ തേർട്ടി ഡേയ്സ് ഹെയർ ഗ്രോത്ത് ചലഞ്ചിന്റെ ഡേ ട്വന്റി ഫൈവ് ആണിന്ന്. ഇനി ആകെ കൂടി നമുക്ക് ഡേ ട്വന്റി സെവനും ഡേ തേർട്ടി, നമുക്കിനി രണ്ട് ഡേയ്സ് കൂടിയേ ഉള്ളൂ നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ച് തീരാനായിട്ട്. അപ്പോൾ നമ്മൾ ഡേ ട്വന്റി ത്രീയിൽ നമ്മൾ എന്താണ് ചെയ്തത്? ഡാൻഡ്രഫ് കംപ്ലീറ്റ് ആയിട്ട് മാറ്റാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു കൊച്ചു പാക്കായിരുന്നു നമ്മൾ അന്ന് ഇട്ടിരുന്നത്. വേപ്പിലയും തൈരും ഉപയോഗിച്ചായിരുന്നു നമ്മൾ പാക്ക് തയ്യാറാക്കിയിരുന്നത്. അപ്പോൾ നന്നായിട്ട് എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഒരു പാക്കായിരുന്നു അത്. എൻ്റെ തലയിൽ ഒട്ടും തന്നെ ഇപ്പൊ താരനില്ല, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഒട്ടും തന്നെ താരനില്ല ഇപ്പോൾ. എനിക്ക് മുമ്പെന്ന് പറഞ്ഞാൽ എനിക്ക് മുടി സ്മൂത്തൻ ചെയ്തിരുന്ന ആ ടൈമിൽ എനിക്ക് നിറച്ച് താരനായിരുന്നു, തലയിൽ നിറച്ച്. ഇപ്പൊ കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള ഒരു ഒരു പ്രോഡക്റ്റ് നമ്മൾ മുടിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളത് ഉപയോഗിക്കുകയും വേണം. ഉപയോഗിച്ച് ഉപയോഗിക്കാതിരിക്കുമ്പോൾ തന്നെ നമുക്കതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് നമുക്കറിയാൻ പറ്റും. കാരണം നമുക്ക് എങ്ങനെ ഡാൻഡ്രഫ് ഇരുന്നോ അങ്ങനെ തന്നെ തിരികെ വരികയും ചെയ്യും. അങ്ങനെയാണ് നമ്മൾ കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള പ്രോഡക്ട്സ് യൂസ് ചെയ്താലുള്ള കുഴപ്പം. അപ്പോൾ നമ്മൾ അല്ലാതെ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഇതുപോലുള്ള ഹെയർ പാക്കുകളൊക്കെ ട്രൈ ചെയ്ത് നോക്കിയാൽ നമുക്ക് സഡൻ ആയിട്ടുള്ള എഫക്റ്റും കിട്ടും. ഇനിയിപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ ദിവസം നമ്മളിത് ഉപയോഗിച്ചില്ല, മറന്നു, അല്ലെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്ത് കളഞ്ഞു, അന്നേരം നമുക്ക് തിരിച്ച് ഡാൻഡ്രഫ് അതുപോലെ തന്നെ വരികയൊന്നുമില്ല. നമ്മൾ എത്രയും നമ്മൾ ഹോംലി പാക്കുകളൊക്കെ ഹെയർ പാക്കുകളൊക്കെ നമ്മൾ ഇട്ട് കൊടുത്താൽ അത്രത്തോളം നമ്മുടെ ഹെയറിന് കെയർ കൊടുക്കുകയാണ്. അതുമല്ല നമുക്ക് സീറോ സൈഡ് എഫക്ട്സ് ആണ്. അപ്പോൾ ഉറപ്പായിട്ട് നമ്മൾ ഞാൻ ഈ പറയുന്ന ഈ സിമ്പിൾ ആയിട്ടുള്ള പാക്കുകളെല്ലാം വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. കൂടാതെ എഫക്റ്റ് നമ്മൾ കണ്ടറിയുക, അതേ പറയാനുള്ളൂ. അപ്പോൾ നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ നമ്മളിപ്പോൾ ഒരു നാലഞ്ച് അഞ്ച് ദിവസത്തിന് മേളിലായി നമ്മൾ മുടിയിൽ നന്നായിട്ട് ഓയിൽ ചെയ്തിട്ട്, അപ്പോൾ നമ്മളിന്ന് നന്നായിട്ടൊന്ന് ഓയിൽ ചെയ്യുന്നുണ്ട്. ഓയിൽ ചെയ്തതിന് ശേഷം നമ്മളിന്ന് സിമ്പിൾ ആയിട്ടുള്ള ഒരു കെരാറ്റിൻ പാക്കാണ് തയ്യാറാക്കാൻ പോകുന്നത്. കൂടാതെ നമ്മൾ നമ്മളിപ്പോൾ അറിയാം എല്ലാവർക്കും കെരാറ്റിൻ പാക്കുകൾ കൂടുതൽ ഇഷ്ടമായിരിക്കും. കാരണം ഒട്ടും മുടിക്ക് കട്ടിയില്ലാത്തവർക്ക് പോലും കെരാറ്റിൻ പാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് മുടിക്ക് നല്ല ഉള്ളു വന്നതുപോലെ നമുക്ക് തോന്നും. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മളൊരു ഈസി ആൻഡ് സിമ്പിൾ ആയിട്ടുള്ള ഒരു കെരാറ്റിൻ പാക്കാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അത് പാക്ക് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം.
അപ്പോൾ നമ്മുടെ പാക്കിന് ആദ്യം തന്നെ വേണ്ട ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് കരിഞ്ചീരകം. മുടി നന്നായിട്ട് കറുത്ത് ഹെൽത്തി ആയിട്ട് കിടക്കാൻ എല്ലാവർക്കും ആഗ്രഹം കാണില്ല, അതിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ കരിഞ്ചീരകം. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് ടീസ്പൂൺ കരിഞ്ചീരകം എടുത്തിട്ടുണ്ട്.
ഇനി
നമ്മൾ അതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഉലുവയാണ്. കരിഞ്ചീരകം എത്രത്തോളം എടുക്കുന്നോ ആ ഒരളവിൽ തന്നെ നമ്മൾ ഉലുവയും എടുത്താൽ മതിയാകും. അപ്പോൾ രണ്ട് ടീസ്പൂൺ ഉലുവ കൂടി എടുത്തിട്ടുണ്ട്. കെരാറ്റിൻ പാക്കുകളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒഴിച്ചുകൂടാനാവാത്തൊരു സാധനം തന്നെയാണല്ലോ ഉലുവ.
മുടിക്ക്
മുടിക്ക് നല്ല ഉള്ളു തോന്നിക്കാനും കൂടാതെ സിൽക്കി ആയിട്ട് കിടക്കാനും ഉലുവ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്.
ചെയ്യും. കഞ്ഞിവെള്ളം പക്ഷേ
കഞ്ഞിവെള്ളം ആണെങ്കിൽ കൂടുതൽ നല്ലതാണ്. പക്ഷേ ഞാൻ ഇന്നിവിടെ കഞ്ഞിവെള്ളമല്ല, വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നമ്മൾ തലേ ദിവസം ചെയ്യുന്ന പരിപാടിയാണ്.
ഇത് കേട്ടോ
തലേ ദിവസം രാത്രിയിൽ തന്നെ ഉലുവയും കരിഞ്ചീരകവും കൂടി കഞ്ഞിവെള്ളത്തിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ കുതിർക്കാനിടും. അപ്പോൾ പിറ്റേന്ന് രാവിലെ ഞാൻ എടുത്ത് നോക്കുമ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്.
ഇടുക.
ഉലുവയും കരിഞ്ചീരകവും നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു പിടി തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി
ഇപ്പോൾ തേങ്ങ നമ്മുടെ തലയ്ക്ക് സ്യൂട്ട് ആകാത്തവരാണെങ്കിൽ രണ്ട് സ്പൂൺ തൈര് ചേർത്ത് കൊടുത്താലും മതി. ഇനി അതെല്ലാം കൂടി ഒന്ന് അരച്ച് അരിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുള്ളതാണിത്. നല്ല തിക്ക് കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ പാക്ക് ഉള്ളത്. അരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാകും, എന്നാലും നമ്മൾ അരിച്ച് തന്നെ പാക്ക് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക.
അപ്പോൾ നമ്മൾ പാക്ക് തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല തിക്ക് കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ പാക്ക് ഉള്ളത്. അപ്പോൾ നമുക്ക് തേക്കുന്നതിന് മുന്നേ നമുക്ക് നന്നായിട്ട് സ്കാൽപ്പിൽ കുറച്ച് ഓയിൽ തേക്കാം. നമ്മൾ ഓൾറെഡി ഇതിനകത്ത് തേങ്ങ ഉപയോഗിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് ഇച്ചിരി മോയ്സ്ചറൊക്കെ മുടിക്ക് കിട്ടും. എന്നാലും നമ്മുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഓയിൽ സ്കാൽപ്പിൽ മുഴുവനൊന്ന് തേച്ച് കൊടുക്കാം. മുടിയിലൊന്നും തേക്കേണ്ട കാര്യമില്ല. നമ്മുടെ കെരാറ്റിൻ്റെ എഫക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുടിയിലൊന്നും അധികം ഓയിൽ തേക്കണ്ട. നമ്മുടെ മുടിക്കൊരു സേഫ്റ്റിക്ക് വേണ്ടി സ്കാൽപ്പിൽ കുറച്ച് ഓയിൽ നമുക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഓയിൽ തേക്കാം.
അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ തലയിൽ ഓയിൽ തേച്ചിട്ടൊരു ഒരാഴ്ചയോളം ആയിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ കരിഞ്ചീരകത്തിൻ്റെ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് അത് എടുക്കാവുന്നതാണ്.
നിങ്ങളത്
അത് എടുത്തു കഴിഞ്ഞ് സ്കാൽപ്പിൽ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. കൂടുതൽ മുടിയിലൊന്നും ആക്കേണ്ട കാര്യമില്ല. നമ്മൾ ഈ പാക്കിൻ്റെ റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ മുടി കുറച്ച് ഡ്രൈ ആയി കിടക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഉള്ളു കൂടുന്നതായിട്ട് അറിയാൻ പറ്റും. പിന്നെ കെരാറ്റിൻ പാക്കുകളൊക്കെ ഇടുമ്പോൾ മുടി ഓവറായിട്ട് ഡ്രൈ ആയി പോകുന്നവരാണെങ്കിൽ കുറച്ചൊക്കെ ഓയിൽ മുടിയിലും കൂടെ തേക്കാവുന്നതാണ്.
പറ്റും. ഞാൻ
ഞാനിപ്പോൾ ഇവിടെ മുടിയിൽ തേക്കുന്നില്ല, സ്കാൽപ്പിൽ മാത്രം കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഓയിൽ നന്നായിട്ട് തേച്ച് കൊടുത്തിട്ട് വരാം.
അപ്പോൾ നമ്മൾ മുടിയിൽ മുടിയിൽ തേച്ചിട്ടില്ല, സ്കാൽപ്പിൽ നന്നായിട്ട് ഓയിൽ തേച്ചിട്ടുണ്ട്. അപ്പോൾ ഓയിൽ തേച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് മസാജ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് പാക്ക് ഇടാവുന്നതാണ്.
ഗൈസ്, ചെറിയൊരു അബദ്ധം പറ്റി, വീഡിയോ ഓൺ ആക്കാതെ പാക്ക് ഇടാൻ തുടങ്ങി.
വീ
അപ്പോൾ എല്ലാവരും നന്നായിട്ട് സ്കാൽപ്പിൽ പാക്ക് ഇട്ടതിന് ശേഷം മാത്രം മുടിയിൽ പാക്ക് ഇടുക.
തി
തിക്കായ പാക്ക് ആയതുകൊണ്ട് എളുപ്പം തന്നെ സ്കാൽപ്പിലും മുടിയിലും ഇത് നന്നായിട്ട് അബ്സോർബ് ആയി പോകും.
എൽ
എല്ലാവർക്കും അറിയാം കരിഞ്ചീരകവും ഉലുവയും നന്നായിട്ട് മുടി ഡ്രൈ ആക്കുന്ന ഐറ്റംസ് ആണ്. അതുകൊണ്ട് ഉറപ്പായിട്ടും പാക്ക് തയ്യാറാക്കുമ്പോൾ നമ്മൾ അല്പം തേങ്ങയോ അല്ലെങ്കിൽ അല്പം തൈരോ ഉറപ്പായിട്ടും ചേർക്കണം. പിന്നെ ആദ്യം സ്കാൽപ്പിൽ മുഴുവൻ നന്നായിട്ട് തേച്ച് കൊടുത്തതിന് ശേഷം മാത്രം നമ്മുടെ മുടിയുടെ സ്റ്റാർട്ട് മുതൽ എൻഡ് വരെ തേച്ച് കൊടുക്കുക. ഇതെൻ്റെ ഫേവറേറ്റ് പാക്കാണ്, കാരണം ഇൻസ്റ്റന്റ് ആയിട്ടൊരു റിസൾട്ട് തരാൻ ഈ പാക്കിന്.
ഇക ആണ്
പിന്നെ പേഴ്സണലി പറയുകയാണെങ്കിൽ കരിഞ്ചീരകം എനിക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എൻ്റെ മുടി വളരാനായാലും എൻ്റെ മുടിക്ക് നല്ല കളറ് തരാനും നല്ല കറുത്ത കളറ് തരാനും.
കഴിയും.
കൂടാതെ കോളേജിൽ പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് നന്നായിട്ട് മുടി പൊഴിയുന്നുണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം എന്നെ ഹെൽപ്പ് ചെയ്തത് കരിഞ്ചീരകമാണ്.
അതു
അതുകൊണ്ട് ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായിട്ടും കരിഞ്ചീരകം ഒരു തവണ ഒന്ന് ട്രൈ ചെയ്തു അതിനുശേഷം നിങ്ങൾ ഉറപ്പായിട്ടും കരിഞ്ചീരകം ഒരിക്കലും സ്കിപ്പ് ചെയ്യില്ല.
ആണ്. അത് നോക്കുക. അല്ല അത്
അത്രയ്ക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് പറയുന്നത്. നല്ല വിസിബിൾ ആയിട്ടുള്ള ചേഞ്ച് തന്നെ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ പേര് ആദ്യ വീഡിയോസൊക്കെ കണ്ടു നോക്കുക.
വിര
ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ കമൻസിൽ ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കുകയും വേണം. നമ്മൾ ആഴ്ചയിൽ ഒരിക്കലൊക്കെ റുട്ടീനായിട്ട് ഈ പാക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള വിസിബിൾ ചേഞ്ച് നമുക്ക് കാണാൻ സാധിക്കും.
വേണം.
വീക്കിലി ഒരു തവണ മാത്രം ചെയ്താൽ മതി, കാരണം മുടി ഒത്തിരി അത്യാവശ്യം ഡ്രൈ ആക്കുന്ന ഒരു പാക്കാണിത്. പിന്നെ എന്തെങ്കിലും പാർട്ടി ഒക്കേഷനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തലേന്ന് ഈ പാക്ക് ഇടുവാണെങ്കിൽ നമ്മുടെ മുടി നന്നായിട്ട് ബൗൺസ് ചെയ്ത് നിൽക്കാനും നല്ല സിൽക്കി ആൻഡ് സോഫ്റ്റ് ആയിട്ട് കിടക്കാനും നമ്മളെ സഹായിക്കും.
അപ്പോൾ ഞാൻ
നന്നായിട്ട് പാക്ക് മുടിയുടെ സ്റ്റാർട്ട് മുതൽ എൻഡ് വരെ തേച്ചിട്ട് വരാം.
അപ്പോൾ നമ്മുടെ പാക്ക് നമ്മൾ നന്നായിട്ട് സ്കാൽപ്പിലും മുടിയിലും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ മുടി കെട്ടി വെക്കുന്നില്ല, കാരണം നമ്മുടെ ആ കറക്റ്റ് കെരാറ്റിൻ്റെ എഫക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ മുടി കെട്ടി വെക്കുമ്പോൾ ഒടിഞ്ഞൊടിഞ്ഞ് കിടക്കുന്ന പോലെ കിടക്കും നമ്മുടെ മുടി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിന്ന് കെട്ടി വെക്കുന്നില്ല. ആയിട്ട് തലയിലൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ആം, വാഷ് ചെയ്യേണ്ടത് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ആദ്യം നമ്മളൊരു രണ്ട് കപ്പ് വെള്ളം തലയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഒന്ന് കുതിരാൻ അനുവദിക്കുക. നമ്മുടെ ഉലുവയും കരിഞ്ചീരവും ഒക്കെ പറയുന്നത് പാക്കായി പാക്ക് നമ്മുടെ തലയിൽ തേച്ചതിന് ശേഷം നമുക്ക് നല്ലൊരു ഒട്ടൽ എഫക്റ്റ് ആണെന്ന് വെച്ചാൽ നമുക്ക് ഒരു ഡ്രൈ ആകും, പെട്ടെന്ന് നമ്മുടെ മുടിയിലങ്ങ് ഡ്രൈ ആയിട്ട് ഒട്ടിപ്പിടിക്കുന്ന ഒരവസ്ഥയിലാകും. അപ്പൊ നമ്മൾ രണ്ട് കപ്പ് വെള്ളം ഉപയോഗിച്ച് ആദ്യം ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം, വാഷ് തിരുമി വാഷ് ചെയ്യരുത്, നമ്മൾ ജസ്റ്റ് നമ്മൾ വെള്ളം ഒഴിച്ചൊന്ന് കുതിരാൻ അനു കുതിരാൻ അനുവദിക്കുക. അതിനുശേഷം മാത്രം നമ്മൾ തല കൊണ്ട് പതിയെ തിരുമ്മി ചെറിയ ചെറിയ രീതിയിൽ സ്മൂത്തായിട്ട് നമ്മളൊന്ന് ഒന്ന് ഒന്ന് തിരുമ്മി നമ്മളൊന്ന് കഴുകിയെടുക്കുക. അത്ര തന്നെ ഉള്ളൂ. നോർമൽ വാട്ടർ ഉപയോഗിച്ച് നമ്മളിന്ന് വേറെ ഷാമ്പു കണ്ടീഷണറോ ഒന്നും തന്നെ യൂസ് ചെയ്യരുത്. നമ്മുടെ ആ കെരാറ്റിൻ്റെ റിസൾട്ട് കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്നും യൂസ് ചെയ്യരുത്. അപ്പം നമുക്ക് ഇത്രയേ ഉള്ളൂ, ഇന്ന് ഇത്രയേ ഉള്ളൂ. നമ്മൾ മുടിയിൽ നന്നായിട്ട് പാക്ക് ഇടുക, വാഷ് ചെയ്യുക, അല്ലാതെ വേറൊന്നും തന്നെ ഇല്ല. നാച്ചുറലായിട്ട് ഒരു ബ്യൂട്ടി പാർലറിൽ പോയാലും നമുക്ക് ഇതുപോലെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നാച്ചുറലായിട്ട് നമ്മുടെ മുടിക്ക് യാതൊരു യാതൊരു എഫക്ട് സൈഡ് എഫക്റ്റും ഇല്ലാതെ ഇതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കി ചെയ്യണം. അപ്പോൾ ഇന്ന് വേറൊന്നും തന്നെ ഇല്ല. അടുത്ത പാക്കും വിശേഷങ്ങളുമായിട്ട് അടുത്ത വ്ളോഗിൽ കാണാം. ടാറ്റാ.